ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി ജില്ലയിലെ മനോഹരമാകുന്ന കാഴ്ചകളുമായിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും എത്താറുള്ളത്. ഇന്നും പതിവ് പോലെ ഇടുക്കി ജില്ലയിലെ മനോഹരമാകുന്ന ഒരു ഗ്രാമപ്രദേശം നിങ്ങളെ പരിചയപ്പെടുത്തുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ ഈ പ്രദേശം പടുക എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ വെള്ളിലാങ്കണ്ടത്തിന് അടുത്തുള്ള സ്ഥലമാണ് ഈ പടുക എന്ന് പറയുന്ന സ്ഥലം. വളരെ മനോഹരമാകുന്ന ഒരു പ്രദേശം തന്നെയാട്ടോ. ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകളുടെ വലിയൊരു ഒഴുക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയാണ് ഈ പ്രദേശം ഇത്രത്തോളം പ്രശസ്തമാക്കി മാറ്റിയത് എന്ന് പറയാതിരിക്കുവാൻ കഴിയത്തില്ല. കാലങ്ങളായിട്ട് ഞങ്ങൾ ഇതിലേക്ക് സഞ്ചരിക്കുന്നവരായിരുന്നു. പക്ഷേ എങ്കിൽ സോഷ്യൽ മീഡിയ ഇത്രത്തോളം വൈറലാക്കി മാറ്റിയ പ്രദേശം വീണ്ടും വീണ്ടും കാണാൻ കൊതിച്ചു പോകുന്ന ഒരു പ്രദേശം തന്നെയാണ്. നല്ല ശാന്തസുന്ദരമാകുന്ന അന്തരീക്ഷം, അതുപോലെ തണലത്ത് ഇരുന്ന് അല്പം സംസാരിക്കുവാനും വീഡിയോ ഷൂട്ടുകളൊക്കെ നടത്തുവാനും മനോഹരമാകുന്ന ഒരു പ്രദേശമാണ്. ആരാലും ശല്യമില്ലാത്ത വാഹന സൗകര്യങ്ങളൊക്കെയുള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ പടുക. ഈ പടുകയിലെ മനോഹരമാകുന്ന ചില കാഴ്ചകളും അതുപോലെ പ്രശസ്തമാകുന്ന ഈ കുഴൽപ്പാലവുമൊക്കെ നിങ്ങളെ കാണിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഈ വിജനമാകുന്ന സ്ഥലം ഇടുക്കി പദ്ധതി പ്രദേശം കേട്ടോ. കാലങ്ങൾക്ക് മുമ്പ് കുടിയിറക്കപ്പെട്ട ഒരു സ്ഥലം തന്നെയായിരുന്നു. ഇടുക്കി ഡാമിലെ ജലം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇവിടെ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു മാർച്ച് മാസമൊക്കെ ആയി കഴിയുമ്പോൾ ഈ ജലം പൂർണ്ണമായി ഇറങ്ങിപ്പോവുകയും മനോഹരമാകുന്ന ഒരു തോടും അതിനോടൊപ്പം ആടുകളെയും പശുക്കളെയൊക്കെ മേയ്ക്കാൻ നിൽക്കുന്ന ആളുകളും ഒക്കെ നമുക്കൊരു നല്ല സുന്ദര കാഴ്ചകൾ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ പിന്നെ മാർച്ച് മാസമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല. വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സൈഡിൽ കൂടെ നിൽക്കുന്ന മരങ്ങളൊക്കെ പൂത്തു നിൽക്കുന്ന ചില സന്ദർഭമൊക്കെ ഉണ്ട്, ചില മാസങ്ങളുണ്ട്. അന്നൊക്കെ ടൂറിസ്റ്റുകളുടെ വലിയൊരു കുത്തൊഴുക്ക് തന്നെയായിരിക്കും ഈ പ്രദേശത്തേക്ക്. എന്തായാലും നിങ്ങൾ ഇടുക്കി ജില്ലയിൽ വരുമ്പോൾ ഈ പടുക എന്ന സ്ഥലത്ത് വരിക. ഫാമിലിയായിട്ട് വരുന്നവർ മനോഹരമാകുന്ന ഈ കാഴ്ചകൾ കണ്ട് നമ്മുടെ ക്യാമറയിൽ പതിപ്പിച്ച് ഒരു ഓർമ്മയാക്കി അല്ലെങ്കിൽ ഒരു സൗന്ദര്യമുള്ള ഒരു കാഴ്ചയായി തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത് നിൽക്കും. ഈ കാണുന്നതാണ് ഏഷ്യയിലെ രണ്ടാമത്തെ വലിപ്പത്തിൽ രണ്ടാമത്തെയുള്ള കുഴൽപ്പാലം. കുഴൽപ്പാലം ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ പ്രദേശത്തൂടെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുക, ഈ മനോഹര കാഴ്ചകൾ കാണുക. അപ്പം വീണ്ടും പുതിയ പുതിയ വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.